ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Idukki ജില്ലയിലെ ayyappan കോവിൽ പുരാതന dharmasastha ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ayyappan കോവിൽ dharmasastha ക്ഷേത്രത്തിലേക്കുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് ayyappan കോവിൽ തൂക്കുപാലത്തിൽ നിന്നുമാണ്. ഈ പുറകിൽ കാണുന്നതാണ് ayyappan കോവിൽ തൂക്കുപാലം. അപ്പൊ ഇത് reserveyer ആണ്. ഇവിടെ ക്ഷേത്രവും റിസർവയറിനുള്ളിൽ തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ കടന്നു വന്ന പാലമൊക്കെ reserveyer, അതായത് Idukki ജലാശയത്തിൽ വെള്ളം നിറയുമ്പോഴത്തേക്കും പാലമൊക്കെ വെള്ളത്തിനടിയിലാവും. പിന്നെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ തോണിയിലോ അല്ലെങ്കിൽ ചങ്ങാടത്തിലോ വേണം എത്തിച്ചേരേണ്ടത്. ക്ഷേത്രത്തിലേക്കുള്ള ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ, വളരെ പരിതാപകരമാണ്. ഇത് നമുക്ക് ടാർ ചെയ്യാനൊന്നും കഴിയില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും dam ഇൽ വെള്ളം വരുമ്പോൾ ഇവിടെയും വെള്ളം വരാവുന്നതാണ്. തൂക്കുപാലത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്ന യാത്ര വളരെ മനോഹരമാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അഞ്ച് dharmasastha ക്ഷേത്രങ്ങളിൽ ഒന്നെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണ് ayyappan കോവിൽ ശ്രീ dharmasastha ക്ഷേത്രം. ഇപ്പൊ ഓരോ ക്ഷേത്രങ്ങളിലും അഞ്ച് ക്ഷേത്രങ്ങളിലും പല ഭാവത്തിലുള്ള ശാസ്താവിനെയാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഇപ്പൊ കുളത്തൂപ്പുഴയിൽ ബാല്യം, ആര്യങ്കാവിൽ കൗമാരം, അച്ചൻകോവിലിൽ ഗൃഹസ്ഥം, ayyappan കോവിൽ വാനപ്രസ്ഥം, shabarimala യിൽ സന്യാസം എന്നിങ്ങനെയാണ് പ്രതിഷ്ഠകൾ. അപ്പൊ നമ്മൾ ഇന്ന് വാനപ്രസ്ഥത്തിൽ വാനപ്രസ്ഥം രൂപത്തിലുള്ള ശാസ്താവിന്റെ ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ മധുര ഭരിച്ചിരുന്ന തിരുമല നായ്ക്കൻ ഇവിടെ വേട്ടയ്ക്ക് വന്നി വരികയും അമ്പലം കാണാൻ ഇടവരികയും ചെയ്തു. അപ്പൊ അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തു. അപ്പൊ ഇതിനായിട്ടുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ക്ഷേത്രത്തിനടുത്തുള്ള പാറകളിലെ ശിലാലിഖിതങ്ങളാണ്. ഇത് ഇവിടെ നിന്ന് കണ്ടെടുത്തതാണ്.
ഇപ്പൊ ഈ ക്ഷേത്രം വനത്തിന് ഉള്ളിലായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെയൊക്കെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഈ ക്ഷേത്രം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം റിസർവോയറിൽ ജലനിരപ്പ് ഉയരുമ്പോഴേക്കും ഈ ക്ഷേത്രത്തിലേക്ക്, അതായത് മുകളിലേക്ക് കയറാനുള്ള പടിക്കെട്ടുകളടക്കം വെള്ളത്തിനടിയിലാവുന്നതാണ്. നമുക്ക് തോണിയിൽ മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. മഴക്കാലത്ത് റിസർവോയറിൽ വെള്ളം നിറയുമ്പോഴത്തേക്കും പൂജകള്, ക്ഷേത്രത്തിലെ പൂജ മുടങ്ങാതിരിക്കാനായിട്ട് അമ്പലത്തിലേക്ക് വരാൻ പൂജാരികൾക്ക് മാത്രമായിട്ട് ഒരു പാതയുണ്ട്. അത് ഈ പാതയാണ്. അപ്പൊ അവർക്ക് വെള്ളമുണ്ടെങ്കിലും ഈ പാതയിലൂടെ സഞ്ചരിച്ച് ക്ഷേത്രത്തിലെത്തി പൂജ നടത്താവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് റിസർവോയറിൽ വെള്ളം വെള്ളം നിറയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ ക്ഷേത്രം ഇവിടുന്ന് തൊപ്പിപ്പാ തൊപ്പിപ്പാളയിലേക്ക് മാറ്റിയതായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ എതിർപ്പ് കാരണം, ഹൈക്കോടതി ഉത്തരവിട്ടത് കാരണം മാത്രമാണ് ഈ ക്ഷേത്രം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഒൻപത് നിലവറകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിലൊന്ന് മധുര മധുരയിലെ കണ്ണകി ക്ഷേത്രത്തിലേക്കുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോ നിലവറകളെല്ലാം മൂടപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചു ദൂരം മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അയ്യപ്പ ദർശനത്തോടൊപ്പം തന്നെ നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ക്ഷേത്രത്തിന് പുറകിലുള്ളത്. അപ്പൊ നമുക്കൊരു വൈകുന്നേരം കുടുംബത്തോടൊപ്പം ഇവിടെ വരികയാണെങ്കിൽ സ്ഥലമൊക്കെ ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോകാവുന്നതാണ്. ഞങ്ങളോടൊപ്പം ഈ യാത്രയിൽ കാവ്യ ചേച്ചിയും ദേവു ചേച്ചിയും അപ്പുവും കുഞ്ഞും മോനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനേ തോന്നിയില്ല. ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ ചെലവഴിച്ചു. സാധാരണഗതിയിൽ Idukki യിൽ വരുന്ന വിനോദസഞ്ചാരികൾ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ മാത്രം വന്നിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തൂക്കുപാലത്തിൽ വരുമ്പോൾ ayyappan കോവിലും കൂടെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തൂക്കുപാലത്തെക്കാളും വളരെ മനോഹരമായ കാഴ്ചകളാണ് ayyappan കോവിൽ ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പരിസരവും. ഇങ്ങോട്ടേക്കുള്ള യാത്ര നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഇവിടെ നിന്നപ്പോ സമയം പോയത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഇരുട്ട് വീണ് തുടങ്ങിയതിനു ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കട്ടപ്പനയിലേക്ക്. അപ്പൊ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇനി ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരെ ബൈ ബൈ.